ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഓശാന ഞായർ. ഈസ്റ്ററിന് മുൻപുള്ള ഞായറാഴ്ചയാണ് ഓശാന ഞായർ അഥവാ കുരുത്തോല പെരുന്നാൾ എന്നറിയപ്പെടുന്നത്. അന്നേ ദിവസം ക്രിസ്തീയ വിശ്വാസികൾ കുരിശിലേറ്റപ്പെടുന്നതിന് മുൻപ് ജെറുസലേമിലേക്ക് കഴുതപ്പുറത്തേറി വന്ന യേശുവിനെ ഒലിവ് മരച്ചില്ലകളും ഈന്തപ്പനയോലകളും വഴിയിൽ വിരിച്ച് ഓശാന ഓശാന, ദാവീദിന്റെ പുത്രന് ഓശാന എന്ന് പാടി സാധാരണക്കാരായ ജനങ്ങൾ വരവേറ്റ ബൈബിൾ സംഭവത്തെ അനുസ്മരിക്കുന്നു. ഓശാന ഞായറോടുകൂടി ക്രൈസ്തവ സഭകൾ വിശുദ്ധ വാരത്തിലേക്ക് കടക്കുന്നു. ബൈബിളിലെ പുതിയ നിയമത്തിലെ 4 സുവിശേഷങ്ങളിലും യേശുവിന്റെ ജെറുസലേമിലേക്കുള്ള രാജകീയമായ പ്രവേശനത്തെപ്പറ്റി വിവരണമുണ്ടെങ്കിലും യോഹന്നാന്റെ സുവിശേഷത്തിൽ മാത്രമാണ് കൃത്യമായ ഒരു സമയരേഖ നൽകിയിട്ടുള്ളത്. യോഹന്നാന്റെ സുവിശേഷത്തിൽ യഹൂദരുടെ പെസഹ പെരുന്നാളിന്റെ 6 ദിവസങ്ങൾക്ക് മുൻപായി യേശു മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച ലാസർ താമസിച്ചിരുന്ന ബെഥാനിയയിലേക്ക് യേശു വന്നുവെന്നും പിറ്റേന്ന് പെരുന്നാൾക്ക് വലിയൊരു പുരുഷാരം യേശു യെറുസലേമിലേക്ക് വരുന്നുവെന്ന് കേട്ടിട്ട് ഈന്തപ്പനയുടെ കുരുത്തോല എടുത്തുകൊണ്ട് ഹോസാന ഹോസാന, ദാവീദിന്റെ പുത്രന് ഹോസാന, കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ, ഉന്നതങ്ങളിൽ ഹോസാന എന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ വാഴ്ത്തി സ്തുതിച്ചു. അതിന്റെ തുടർച്ചയായി സഭ ഇന്ന് ഓശാന ആചരിക്കുന്നു. അന്നേ ദിവസം പള്ളിയിൽ പ്രത്യേക പ്രാർത്ഥനകളും യേശുവിന്റെ ജെറുസലേമിലേക്കുള്ള ആഘോഷപൂർണമായ ആഗമനത്തെ പറ്റിയുള്ള സുവിശേഷ ഭാഗങ്ങളുടെ വായനയും കുരുത്തോലകളുടെ ആശീർവാദവും കുരുത്തോലകളും ഏന്തിയുള്ള പ്രദക്ഷിണവുമുണ്ട്. വിശ്വാസികൾ കുരുത്തോലയെ വളരെ പൂജ്യമായി കൈകാര്യം ചെയ്യുകയും വീട്ടിൽ ഭദ്രമായി സൂക്ഷിക്കുകയും ചെയ്യുന്നു. കത്തോലിക്ക ദേവാലയങ്ങൾ പിറ്റേ വർഷത്തെ വലിയ നോമ്പിന്റെ ആരംഭം കുറിച്ചുകൊണ്ടുള്ള വരുന്ന വിഭൂതി പെരുന്നാളിൽ ഓശാന ഞായറാഴ്ച പള്ളികളിൽ നിന്നും ലഭിക്കുന്ന ഈ കുരുത്തോളകൾ കത്തിച്ച ചാരം ഉപയോഗിച്ച് നെറ്റിയിൽ കുരിശ് വരയ്ക്കുന്നു. പൗരസ്ത്യ സുറിയാനി പാരമ്പര്യത്തിൽപ്പെട്ട ഓർത്തഡോക്സ് സഭകളിൽ ഈ കുരുത്തോലകൾ അടുത്തുവരുന്ന ക്രിസ്മസ് ദിനത്തിലെ തീജ്വാല ശുശ്രൂഷകളിൽ ഉപയോഗിക്കുന്നു. കേരളത്തിലെ കത്തോലിക്കരുടെ ഇടയിൽ യേശുവിന്റെ ശിഷ്യന്മാരുമൊത്തുള്ള അന്ത്യത്താഴത്തെ അനുസ്മരിക്കുന്ന പെസഹ വ്യാഴാഴ്ച കാച്ചുന്ന പാലിൽ കുരുത്തോല കൊണ്ടുണ്ടാക്കിയ ചെറിയ കുരിശിടാറുണ്ട്.
അതേ ദിവസമുണ്ടാക്കുന്ന പുളിക്കാത്ത അപ്പം അഥവാ ഇൻട്രിയപ്പത്തിന്റെ നടുവിൽ കുരുത്തോലകൾ മുറിച്ച് ഒരു കുരിശാകൃതിയിൽ വയ്ക്കുന്നു. ഇന്നേ ദിവസം നിർമ്മലമായ ഹൃദയത്തോടും നിർമ്മലമായ മനസ്സോടും കൂടി നമുക്ക് കുരുത്തോലകൾ കയ്യിലേന്താം.